Pranav Mohanlal നായകനായ ഡീയസ് ഈറെ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ ദിവസത്തെ ഷോകൾ കഴിഞ്ഞപ്പോഴേക്കും ചിത്രത്തിന് ലഭിക്കുന്നത് മികച്ച പ്രതികരണങ്ങളാണ്. ഷോ കണ്ടിറങ്ങിയവരെല്ലാം ചിത്രത്തെക്കുറിച്ച് വൻ അഭിപ്രായം പറഞ്ഞതോടെ ഇന്നത്തെ ബുക്കിംഗും കുതിച്ചുയർന്നു. റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലെങ്ങും ചർച്ചാ വിഷയം ഡീയസ് ഈറെയാണ്. പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനവും സിനിമയുമാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സംവിധായകൻ രാഹുൽ സദാശിവൻ ഒരിക്കൽ കൂടി ഹൊറർ സിനിമയൊരുക്കുന്നതിൽ തനിക്കുള്ള അസാധ്യ മികവ് കാണിച്ചു തരികയാണെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. മികച്ച റിവ്യൂകൾക്ക് പിന്നാലെ ബുക്ക് my ഷോയിൽ ഡീയസ് ഈറെയുടെ ബുക്കിംഗ് അതിവേഗം കുതിക്കുകയാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറിനിടെ പതിനാലായിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്യപ്പെട്ടത്. ഇന്നത്തെ മിക്ക ഷോകളും ഇതിനോടകം തന്നെ ഹൗസ്ഫുള്ളായി മാറിയിട്ടുണ്ട്. കേരളത്തിലുടനീളം ചിത്രത്തിന് ഇന്ന് ഹൗസ്ഫുൾ ഷോകളാണ്. ഇതേ ആവേശം തുടർന്നുള്ള ദിവസങ്ങളിലും ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ആദ്യ ദിവസത്തിലെ പ്രതികരണങ്ങളുടെ പശ്ചാത്തലത്തിൽ മികച്ച കളക്ഷൻ നേടുന്ന ചിത്രമാകും ഡീയസ് ഈറെ എന്നാണ് കരുതപ്പെടുന്നത്. മലയാളത്തിലെ അടുത്തൊരു നൂറ് കോടി സിനിമയായി ഡീയസ് ഈറെ മാറുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നതോടെ ചിത്രം കൂടുതൽ വ്യക്തമാകും. കളക്ഷനിൽ ഈ വർഷം അച്ഛൻ തുടങ്ങിവെച്ചത് മകൻ വെടിപ്പായി തീർത്തുകൊടുക്കുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.